ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എത്തുന്ന മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് രുചികരമായ ഭക്ഷണമാണ് നൽകുന്നത്. പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് വിളമ്പുന്നത്.
ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്. പായസം ഉൾപ്പെടെയുള്ള നാടൻ സദ്യയാണ് കുട്ടികൾക്ക് നൽകുന്നത്. തോരൻ, എരിശ്ശേരി, അച്ചാർ, മോര്, സാമ്പാർ ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് തിങ്കളാഴ്ച വിളമ്പിയത്. അധ്യാപക സംഘടനയായ കെ എസ് ടി യുവിനാണ് ഭക്ഷണത്തിന്റെ ചുമതല.
വളരെ സിസ്റ്റമാറ്റിക്കായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ബന്ധപ്പെട്ട അധ്യാപകരും അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്വാഗത സംഘവും വളരെ കൃത്യമായി ഒരുപാട് ഒരുക്കങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവർ വരുന്ന ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഏകദേശം പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും മറ്റു സ്വാഗത സംഘവും ഇതിന്റെ ആ, മറ്റു ഘടകങ്ങളിലൊക്കെയുള്ള പന്ത്രണ്ടായിരത്തോളം ആളുകൾക്കാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഏ- എട്ട് വിഭവങ്ങളോട് കൂടിയാണ് എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം നൽകുന്നത്. എല്ലാ ദിവസവും പായസവും അതുപോലെ ഏഹ്, മറ്റ് വിഭവങ്ങളും നൽകുന്നുണ്ട്. കുട്ടികൾക്കും അധ്യാപകർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അറുന്നൂറ് സീറ്റുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭക്ഷണം തയ്യാറാക്കുന്നത് ഗൂഡല്ലൂർ മണികണ്ഠൻ എന്ന ആ, വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു പാചകക്കാരനാണ്.
പന്ത്രണ്ടായിരത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് കലോത്സവ നാളുകളിൽ ഇവിടെ ഒരുക്കുന്നത്.
ഓരോ ദിവസവും മൂവായിരത്തഞ്ഞൂറ്, രണ്ടായിരത്തി എണ്ണൂറ് അതിന്റെ ഇടയിലാണ് നമുക്ക് ഭക്ഷണം വരുന്നത്. ആ, നാലഞ്ച് തരം വിഭവങ്ങളോട് കൂടി പായസമടക്കം ജയ അരിയുടെ ചോറ്, അതുപോലെ തന്നെ ഒരു ദിവസം സേമിയ പായസം, രണ്ടാം ദിവസം നെയ്പായസം, മൂന്നാം ദിവസം ഗോതമ്പ്, നാലാം ദിവസം പാലട, അഞ്ചാം ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മിക്സഡ് പായസം ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്, നവധാന്യ പായസം എന്നൊക്കെ പറയും. അങ്ങനെ ധാന്യങ്ങൾ കൊണ്ട് ഒരു പായസം കൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചിറക്കുന്നത്. പിന്നെ ആ, നല്ല രീതിയിലാണ് ഇവിടെ ഭക്ഷണ പദ്ധതി തുടങ്ങി. ഏ, നല്ല സർവീസും കാര്യങ്ങളൊക്കെ നല്ലതാണ്.